നമസ്കാരം, ഇന്നത്തെ കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. പ്രാദേശിക സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് അടിയന്തര പ്രതിരോധ നടപടികൾ സജീവമാക്കി ജംഇയകൾ. ഉപഭോക്താക്കൾക്ക് ആവശ്യമായ ചരക്കുകളുടെ ലഭ്യത ഉറപ്പാക്കാനും വില സ്ഥിരത പാലിക്കാനും അധികൃതർ പ്രത്യേക പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്.
90 ദിവസത്തെ ഭക്ഷ്യസംഭരണമാണ് പ്രധാന നടപടി. അടിയന്തര സാഹചര്യങ്ങൾക്കായി അവശ്യവസ്തുക്കളുടെ സ്ട്രാറ്റജിക് സ്റ്റോക്ക് ഉറപ്പാക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രാലയവുമായി സഹകരിച്ച് സ്കൂളുകളിൽ അധിക ഭക്ഷ്യവസ്തുക്കൾ സംഭരിക്കാൻ തീരുമാനിച്ചു. ഇതിനു പുറമെ സഹകരണ സംഘടനകളുടെ നേതൃത്വത്തിൽ ക്രൈസിസ് മാനേജ്മെന്റ് ടീം രൂപീകരിച്ചു. കേന്ദ്ര മാർക്കറ്റ്, ഹോൾസെയിൽ ശാഖകൾ എന്നിവയിൽ വിലയുടെ സ്ഥിരത ഉറപ്പാക്കാൻ ടീം ശ്രദ്ധ ചെലുത്തും. ഗ്യാസ്, റേഷൻ ഷോപ്പുകൾ എന്നിവയിൽ ജോലി സമയം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഏത് സാഹചര്യത്തിലും ഉപഭോക്താക്കൾക്ക് ആവശ്യമായ സാധനങ്ങൾ തടസ്സമില്ലാതെ ലഭ്യമാകണം എന്നതാണ് സഹകരണ സംഘടനകളുടെ ലക്ഷ്യം. ഈ നടപടികൾക്ക് സർക്കാർ ഏജൻസികൾ, സർവീസ് സ്ഥാപനങ്ങൾ എന്നിവയുടെ സഹകരണം ഉറപ്പാക്കിയിട്ടുണ്ടെന്നും നിലവിലെ ഭക്ഷ്യസംഭരണം മതിയാകുന്നതാണെന്നും സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് അൽഖബസ് പത്രം റിപ്പോർട്ട് ചെയ്തു. News desk VIBGYOR.
Israel Iran സംഘർഷത്തെ തുടർന്ന് മേഖലയിൽ വ്യോമഗതാഗതം തടസ്സപ്പെട്ടതിനാൽ വിവിധ രാജ്യങ്ങളിൽ കുടുങ്ങിയവർക്ക് കുവൈറ്റ് സഹായം. ഏകദേശം 30,000 യാത്രക്കാർക്കാണ് സഹായം ലഭ്യമാക്കിയത്.
കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ അബ്ദലി അതിർത്തി വഴി വിവിധ രാജ്യക്കാരായ യാത്രക്കാർക്ക് കുവൈറ്റിലേക്ക് പ്രവേശിക്കാനും കരമാർഗം സ്വന്തം രാജ്യങ്ങളിലേക്ക് മടങ്ങാനും സൗകര്യമൊരുക്കിയതായി സുരക്ഷാ വൃത്തങ്ങളെ ഉദ്ധരിച്ച് അൽറായ് പത്രം റിപ്പോർട്ട് ചെയ്തു. ഇറാനിലും ഇറാഖിലും വിമാന സർവീസുകൾ നിർത്തിവച്ച സാഹചര്യത്തിൽ കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ സേവനം. അറബ്, യൂറോപ്യൻ, ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്കാണ് സേവനം ലഭ്യമാകുന്നത്. ഇറാന്റെ ഷംലജെ തുറമുഖത്ത് നിന്നും ഇറാഖിലേക്കും തുടർന്ന് സഫ്വാൻ, അബ്ദലി അതിർത്തി ചെക്ക് പോസ്റ്റുകൾ വഴി കരമാർഗം കുവൈറ്റിലെത്തിച്ച് കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴിയോ മറ്റ് കരമാർഗങ്ങളിലൂടെയോ യാത്രക്കാരെ സ്വന്തം രാജ്യങ്ങളിലേക്ക് എത്തിക്കുന്ന പദ്ധതിയാണ് ആഭ്യന്തര മന്ത്രാലയം നടപ്പാക്കുന്നത്. ഇതിനായി അതിർത്തികളിൽ 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന പ്രത്യേക സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുവൈറ്റ് ഏകദേശം 40 ബസ്സുകൾ സഫ്വാൻ അതിർത്തിയിൽ നിന്നും അബ്ദലിയിലേക്ക് യാത്രക്കാരെ കൊണ്ടുപോകാൻ വിന്യസിച്ചിട്ടുണ്ട്. News desk VIBGYOR.
Kerala art lovers association Kala Kuwait വർഷം തോറും നടത്തിവരുന്ന മെഗാ സാംസ്കാരിക മേള ഈ വർഷം മേഘമൽഹാർ 2025 എന്ന പേരിൽ നടത്തും. ഒക്ടോബർ 31-നാണ് പരിപാടി.
മേഘമൽഹാർ 2025-ന്റെ സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ കലാ കുവൈറ്റ് പ്രസിഡന്റ് മാത്യു ജോസഫ് അധ്യക്ഷത വഹിച്ചു. അബ്ബാസിയ കലാ സെന്ററിൽ വെച്ച് നടന്ന യോഗത്തിൽ ജനറൽ സെക്രട്ടറി ടി.വി. ഹിക്മത്ത് മെഗാ സാംസ്കാരിക മേളയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകി. ജനറൽ കൺവീനറായി സജീവ് ജനാർദ്ദനെയും അനൂപ് മങ്ങാട്ട്, മുസാഫർ എന്നിവരെ കൺവീനർമാരായും തെരഞ്ഞെടുത്തു. സബ് കമ്മിറ്റി ചുമതലക്കാരായി Manu Thomas finance, Naveen volunteer, Devi Subhash reception, Anil Smrithi stage, Nikhil sound and graphics, Jagadeesh food, Vijayakumar programme, souvenir, Richie K George publicity, Majid Komath raffle, P B. Suresh എന്നിവരെയും ചുമതലപ്പെടുത്തി. യോഗത്തിൽ കുവൈറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി പേർ പങ്കെടുത്തു. വൈസ് പ്രസിഡന്റ് പ്രവീൺ പി.വി. സ്വാഗതം ആശംസിച്ച ചടങ്ങിന് സംഘാടക സമിതി ജനറൽ കൺവീനർ സജീവ് ജനാർദ്ദനൻ നന്ദി രേഖപ്പെടുത്തി. ജോയിന്റ് സെക്രട്ടറി പ്രസീദ് കരുണാകരൻ, അബ്ബാസിയ മേഖലാ സെക്രട്ടറി പി.പി. സജീവൻ എന്നിവർ വേദിയിൽ സന്നിഹിതരായിരുന്നു. News desk, VIBGYOR.
KKMA dream house താക്കോൽ ദാനം ജൂൺ 22-ന് നടക്കും. കർണാടക ബ്രാഞ്ച് കമ്മിറ്റിയാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്.
കുവൈറ്റ് കേരള മുസ്ലിം അസോസിയേഷൻ ഭവന പദ്ധതിയുടെ ഭാഗമായി കർണാടകയിലെ നെല്ലിയടി, കുക്കേജ് എന്നീ ഗ്രാമങ്ങളിലാണ് വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. പ്രാദേശിക ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഭവന പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രവാസി മലയാളികളുടെ സഹായ സഹകരണം കൊണ്ട് നടപ്പാക്കുന്ന ഈ പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടന പരിപാടിയിൽ കെകെഎംഎ കേന്ദ്ര, കേരള സംസ്ഥാന നേതാക്കളായ P K. Akbar Siddique, N I A. Muneer, Abdul Fattah Thayyil, K K. Kunhabdulla, Razak Melade തുടങ്ങിയവർ പങ്കെടുക്കും. 2 പതിറ്റാണ്ട് കാലമായി സാമൂഹിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കെകെഎംഎ നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്ന പ്രവാസി സമൂഹത്തിന് നന്ദി അറിയിക്കുന്നതായി ഭാരവാഹികൾ പറഞ്ഞു. News desk, VIBGYOR.
കുവൈറ്റിലെ കോട്ടയം ജില്ലാ നിവാസികളുടെ കൂട്ടായ്മയായ കൊട്പാക് നൈറ്റിംഗൽ ഫെസ്റ്റ് 2025 എന്ന പേരിൽ ആരോഗ്യ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ഡോക്ടർ സുസോവന സുജിത് നായർ മുഖ്യാതിഥിയായിരുന്നു.
അബ്ബാസിയയിലെ എവർഗ്രീൻ ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ക്യാൻസർ ബോധവൽക്കരണ സെമിനാറും നഴ്സുമാർക്കുള്ള ആദരവും നൽകി. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു തുടങ്ങിയ പരിപാടിയിൽ പ്രമുഖ മെഡിക്കൽ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ സുസോവന സുജിത് നായർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പരിപാടിയോടനുബന്ധിച്ച് നടന്ന നഴ്സസ് ഡേ ആഘോഷങ്ങൾക്കും വിവിധ കലാപരിപാടികൾക്കും അസോസിയേഷൻ ഭാരവാഹികളായ നിജിൻ ബേബി, ജിത്തു തോമസ്, സുബിൻ പി ജോർജ്, സോണൽ ബിനു, പ്രജിത് പ്രസാദ്, സവിത രതീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, VIBGYOR.
Kuwait Kerala Islahi centre തൗഹീദ് റിസാലത്ത് ആഖിറത്ത് എന്ന പ്രമേയത്തിൽ സംഘടിപ്പിക്കുന്ന വെക്കേഷൻ ക്യാമ്പയിന്റെ ഉദ്ഘാടന സമ്മേളനം ജൂൺ 20 വെള്ളിയാഴ്ച റിഗൈ ഔക്കാഫ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. വൈകുന്നേരം 7:15-ന് ആരംഭിക്കുന്ന പ്രോഗ്രാമിൽ കുവൈറ്റ് മതകാര്യ മന്ത്രാലയം പ്രതിനിധികൾ പങ്കെടുക്കും. തൗഹീദ് എന്ന വിഷയത്തിൽ PN Abdurahman Abdul Latheef, റിസാലത്ത് എന്ന വിഷയത്തിൽ സമീർ അലി ഏകരൂൽ, ആഖിറത്ത് എന്ന വിഷയത്തിൽ അബ്ദുസലാം സ്വലാഹിയും പ്രഭാഷണം നടത്തും.
ഇതോടെ ഇന്നത്തെ KUWAIT EDITION ഇവിടെ പൂർണ്ണമാകുന്നു.